ഹലോ ഗൈസ്, Travelwiththoufyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഷാർജയിലാണ്. നമ്മൾ ഇന്നലെ ടെൻ്റടിച്ച് കിടന്നതാണ്. ഇവിടെയാണ് കേട്ടോ ഞാൻ സ്ഥിരം കിടന്ന് ഉറങ്ങുന്ന സ്ഥലം. നല്ലോണം നിങ്ങളെ കാണിച്ചു തരാം. ടെൻറ്റിൻ്റെ ഉൾഭാഗമാണ്, കണ്ടില്ലേ? ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഓ കണ്ടില്ലേ, ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്. ഇവിടെ ഇവിടെ ഉണ്ട്. ഓക്കെ, എല്ലാം പറക്കി റെഡിയാക്കട്ടെ, എന്നിട്ട് കാണാം. ഇങ്ങനെ നമ്മളിവിടെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ സാധനങ്ങളെല്ലാം പറക്കി വെച്ച് ഈ ഒരു ഇതിൻ്റെ ചുവട്ടിലാണ് കേട്ടോ കിടക്കുന്നത്. അങ്ങനെ ഇവിടെ രാത്രിയിലാണ് ഞാൻ സ്ഥിരം കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു നേപ്പാളി സെക്യൂരിറ്റികളുണ്ട് രണ്ടുപേര്. അതായത് അവരാണ് ഞാൻ എല്ലാ ദിവസവും വരുമ്പോൾ ടോർച്ച് അടിച്ച് വരും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇങ്ങനെ റൗണ്ട് ചെയ്യും. ഇത് നമ്മുടെ മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന വണ്ടികളാണ് കേട്ടോ, ടാറ്റയുടെ. ഇതൊരു പത്ത് ഇരുന്നൂറ് മുന്നൂറോളം വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. കാര്യം ഇതിലെ സെക്യൂരിറ്റികളാണ്. ഇതിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ് കേട്ടോ ഇവിടുത്തെ മിക്കുള്ള ടീമുകളൊക്കെ. അപ്പം അത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളാണ് നമ്മുടെ നേപ്പാളി സെക്യൂരിറ്റിമാർ. അങ്ങനെ ഇന്നലെ രാത്രി വന്നിട്ട് വന്നിട്ട് വന്ന് തണുപ്പല്ല, നീ വേണമെങ്കിൽ തന്നെ ഈ വണ്ടിയുടെ ഉള്ളിൽ കിടന്നു, ഉള്ളി ഞാൻ തുറന്നു തരാമെന്ന് പറഞ്ഞു. ഇതിന് മുമ്പിട്ടേ ഞാൻ കിടക്കുമ്പോഴേ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്നിട്ട് പറഞ്ഞ് വണ്ടി ഓപ്പൺ ആയി ഓപ്പൺ ആക്കി തരാം, അതിൻ്റെ അടുത്ത് ഉള്ളിൽ കയറി കിടന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. നേപ്പാളി സെക്യൂരിറ്റിയാണ്. ഞാൻ ഇതിന് മുമ്പേ പരിചയപ്പെട്ടായിരുന്നു അവരെ. കാര്യം അവരാണ്, ഞാൻ അവിടെ പോയിട്ടുണ്ടല്ലോ നേപ്പാൾ, നമ്മൾ ലിഫ്റ്റ് അടിച്ചുള്ള യാത്രയിൽ നേപ്പാൾ, കാഠ്മണ്ഡൂർ, പൊക്ര അവിടെല്ലാം പോയിട്ടുണ്ട്. അങ്ങനെ അവരെ പരിചയപ്പെട്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് അവർ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പം എനിക്ക് ഇവിടെ കിടക്കാം. വേറെ ആരെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരിങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ പകലൊക്കെ ഓക്കെയാണ്, രാത്രിയിൽ പറ്റത്തില്ല. കാര്യം വണ്ടികൾ കിടക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ യാത്ര ചെയ്യുന്നതുകൊണ്ടും ബുറാക്കിനെ കണ്ടുകൊണ്ടുള്ളതുകൊണ്ടുമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നേരെ ഇനി റൂമിൽ പോകണം. റൂമിൽ എന്ന് പറഞ്ഞാൽ ഇക്കാൻ്റെ റൂമിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ജസ്റ്റ് ഒന്ന് പോകുന്നു, ഫ്രഷ് ആവുന്നു, പള്ളിയിൽ പോകണം. ആ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണുക. നിങ്ങൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഗ്രൂപ്പിനൊക്കെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആളുകൾ കാണും. ഇപ്പം നമ്മളൊക്കെ വീഡിയോ കാണുന്നത് പത്തിരുന്നൂറ് പേരൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് തരിക. നമുക്ക് എന്തായാലും യാത്ര തുടരാം. ബുറാക്ക് പോകാം. അങ്ങനെ നമ്മൾ റൂമെത്തി. റൂമെത്തിയില്ല, എത്താൻ പോകുന്നു. ഓക്കെ, പോയി കുളിക്കണം, പള്ളിയിൽ പോകണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. കണ്ണാടി എടുത്തിട്ടില്ല, വെയിലാണ്. ആ ഓക്കെ, പോവാം. മുടിയൊക്കെ പള്ളിയിൽ പോകാൻ ഒരുങ്ങി കേട്ടോ. ഇനി പള്ളിയിലോട്ട് പോവാണ്. ബുറാക്കിനെ എടുക്കണം. ബുറാക്കിനെ എടുത്ത് നേരെ പള്ളിയിലോട്ട്. ഓക്കെ, അവിടെ ഉണ്ട്. ദുബായിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
ഓക്കെ, ഈ ക്രാക്കുകളൊക്കെ. അങ്ങനെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തു, പള്ളിയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമസ്കാരം കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മൾ നമസ്കരിക്കാൻ വന്ന പള്ളി. അതായത് അവിടെയാണ് കേട്ടോ ഒളു ചെയ്യുന്നത്. ഞാനിതിന് മുമ്പിട്ട് ഈ ഒരു പള്ളി വന്നിട്ടുണ്ട് ലൈസൻസിൻ്റെ ഒരു ആവശ്യമായിട്ട്. ബുറാക്ക് ഇവിടെ ഉണ്ട്, ബുറാക്കിനെ എടുത്തിട്ട് ഇവിടെ നേരെ പോകും. ഓക്കെ, നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അങ്ങനെ പള്ളിയിലൊക്കെ പോയി നേരെ നമ്മൾ പഴയ സ്ഥലത്ത് തന്നെ എത്തി. റൂമിൽ പോട്ടെ, കുറച്ച് റെസ്റ്റ് എടുക്കണം. ഓക്കെ, ആഴ്ചകളൊക്കെ എന്ത് പെട്ടെന്നാണ് പോകുന്നതെന്ന് അറിയോ? പടപടേന്ന് പറഞ്ഞാൽ പോണേ കേട്ടോ. ലൈഫിലൊരു മാറ്റങ്ങളും വരുന്നില്ലെന്നുള്ളതാണ് സത്യം. എല്ലാ ദിവസവും ഒരേപോലെ. എന്താണിങ്ങനെ? എന്തായാലും ഇങ്ങനെയൊക്കെ അങ്ങ് പോവാം. ഈ വഴിയാണ് കേട്ടോ ഉള്ളത്. ഇവിടുന്ന് റൂമിൽ പോട്ടെ. സമയം രണ്ട് മണിയായിട്ടോ. ഇപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. നല്ല ഫുഡാണ് കേട്ടോ. അങ്ങനെ ചാമ്പുകയാണ്. ഇന്നത്തെ ആഹാരം ഇതാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇതായിരുന്നു കേട്ടോ. ഇനിയിപ്പം ജസ്റ്റ് റൂമിലൊന്നൊന്ന് കുളിക്കണം, നമസ്കരിക്കണം. എന്നിട്ട് എനിക്ക് പുറത്ത് പോകുന്നുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പുറത്തിറങ്ങണം. ഓക്കെ, അപ്പോൾ എന്തായാലും റൂമിലോട്ട് പോട്ടെ. ഓക്കെ.